പറ്റുന്നവർ വായിക്കുന്നതായിരിക്കും നല്ലത്. എനിക്കിപ്പോഴും ശരിയായിട്ടില്ല. എന്നാലും ഞാൻ പരമാവധി നോക്കാട്ടോ. ആ ഫ്ലാറ്റിൽ താമസിച്ചിരുന്നത് ആരൊക്കെയാണെന്നറിയാമോ? കണ്ണുകൾ നിറഞ്ഞു തൂവുന്നുണ്ടായിരുന്നു മഹിയുടേത്. അത് വിഷ്ണുവും കാണുന്നുണ്ടായിരുന്നു. അന്നെനിക്ക് ആറു വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പക്ഷേ എപ്പോഴൊക്കെയോ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, പ്രണയിച്ച് വിവാഹം കഴിച്ച് നാട്ടിൽ നിന്നും ഒളിച്ചോടി വന്ന രണ്ടു പേരാണ് ഫ്ലാറ്റിൽ താമസിക്കുന്നതെന്ന്. നാട്ടിൽ വന്നിട്ടും അച്ഛൻ അവരെക്കുറിച്ച് അന്വേഷിച്ചെങ്കിലും ഒരു വിവരവും അച്ഛന് കിട്ടിയിരുന്നില്ല. അന്ന് ആ ഫ്ലാറ്റിൽ ഉണ്ടായിരുന്ന തീപിടുത്തം പോലും മനഃപൂർവ്വം ആരോ ഉണ്ടാക്കിയതാണെന്ന് പറയുന്നത്. എന്തോ ബിസിനസ് പാർട്ട്നേഴ്സ് തമ്മിലുള്ള തർക്കമാണ് ആ ഫാമിലിയെ ഇല്ലാതാക്കിയതെന്ന്. നിങ്ങൾ സംസാരിക്ക്, ഞാനിപ്പോൾ വരാം. മഹിക്ക് പൊട്ടിക്കരയണമായിരുന്നു. സന്തോഷം കൊണ്ട് അവൻ്റെ മനസ്സ് അലമുറയിടുകയായിരുന്നു. തങ്ങൾക്ക് നഷ്ടപ്പെട്ടവളെ തിരിച്ചു കിട്ടാൻ പോകുന്നു. അവന് ആ സന്തോഷം കണ്ണുനീരാൽ പൊയ്ക്കണമായിരുന്നു. അപ്പോൾ തന്നെ മഹി വിഷ്ണുവിൻ്റെയും കാശിയുടെയും ഇടയിൽ നിന്നും വാഷ്റൂമിലേക്ക് നടന്നിരുന്നു. അന്ന് ആ ഫ്ലാറ്റിലെ ദുരന്തത്തിൽ ആ രണ്ടുപേർ മാത്രമേ മരണപ്പെട്ടിട്ടുള്ളൂ? മഹി പോയി കഴിഞ്ഞതും കാശി വിഷ്ണുവിനോട് ചോദിച്ചു. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. ഒരു സ്ത്രീയും പുരുഷനുമാണ് അന്ന് മരണപ്പെട്ടത്. ആ ഫ്ലാറ്റിൽ അവരുടെ കൂടെ വേറെയും ഭാര്യയും ഭർത്താവും അന്നവിടെ ഉണ്ടായിരുന്നു. ഇവർ നാലഞ്ചു പേർ കൂടിയുള്ള പാർട്ട്ണർഷിപ്പ് ബിസിനസ്സായിരുന്നു മുംബൈയിലുണ്ടായിരുന്നത്. അന്ന് പാർട്ടി ആ ഫ്ലാറ്റിൽ നടന്നതായി അച്ഛൻ പറഞ്ഞൊരു ഓർമ്മയുണ്ട്. എന്തെന്നാൽ ആ ഫ്ലാറ്റിലേക്ക് ഭക്ഷണം കൊണ്ടെത്തിച്ചത് അച്ഛനായിരുന്നു. എനിക്ക് കൂടുതലായി ഒന്നും അറിയില്ല. അമ്മയോട് അച്ഛൻ പറയുമ്പോൾ കേട്ടതാണ് ഞാൻ. ഇതുവരെ ശാലിനിയെക്കുറിച്ച് ഞാൻ അച്ഛനോട് ചോദിച്ചിട്ടുമില്ല. അമ്മ ഞങ്ങളെ വിട്ട് ഇറങ്ങിയപ്പോൾ പോലും അമ്മ വേറൊരാളുടെ കൂടെ ഇറങ്ങിപ്പോയത് തൻ്റെ പെങ്ങളുടെ നല്ല ജീവിതത്തിന് തടസ്സമാകുമോ എന്ന് ചിന്തിച്ചവനായിരുന്നു ഞാൻ. ഒരു സംശയം ചോദിക്കട്ടെ, ഇതൊക്കെ നിങ്ങളെങ്ങനെ അറിഞ്ഞു? ഞങ്ങൾക്ക് മാത്രം അറിയാവുന്ന രഹസ്യം നിങ്ങളെങ്ങനെ? വിഷ്ണുവിൻ്റെ ചോദ്യത്തിൽ ചെറു പുഞ്ചിരി നൽകി കാശി. ഇപ്പോൾ കണ്ണുനീരോടെ പോയവൻ ഇല്ലേ, അവന് ശാലിനിയുടെ അതേ പകർപ്പുള്ള അച്ഛൻ പെങ്ങളുണ്ട്. ആ അച്ഛൻ പെങ്ങൾക്ക് ഇരുപത്തൊന്ന് വർഷം മുമ്പ് മുംബൈയിൽ വെച്ച് മകളെ നഷ്ടമായതാണ്. അതും ഒരു തീപിടുത്തത്തിൽ. ശാലിനിയെ കണ്ടതു മുതൽ മുതൽ മഹിക്ക് സംശയമാണ്. അല്ലെങ്കിലും മഹിയുടെ അച്ഛൻ പെങ്ങളുടെ ശാലിനിയെയും കണ്ടാൽ ആർക്കായാലും സംശയം തോന്നും. അത്രയും സാമ്യതയാണ് രണ്ടുപേരും തമ്മിൽ. ആ ഒരു സംശയം തീർക്കാനാണ് ഞങ്ങൾ വിഷ്ണുവിൻ്റെ അരികിലേക്ക് വന്നതും. ഇപ്പോൾ ആ സംശയത്തിനുള്ള മറുപടി വിഷ്ണു ഞങ്ങൾക്ക് നൽകി. അപ്പോൾ ശാലുവിൻ്റെ ഫാമിലി ജീവിച്ചിരിപ്പുണ്ടല്ലേ? അതിശയമായിരുന്നു വിഷ്ണുവിൻ്റെ കണ്ണുകളിൽ. അമ്മ മാത്രം. അന്നത്തെ ആ തീപിടുത്തത്തിൽ അച്ഛൻ മരിച്ചിരുന്നു. അതിനുശേഷം ഒരു ഭ്രാന്തിയായി മാറുകയായിരുന്നു ശാലിനിയുടെ അമ്മ. കേൾക്കുന്നതൊക്കെ സത്യമാണോ എന്ന് പോലും ചിന്തിക്കാതിരുന്നില്ല ആ നിമിഷം വിഷ്ണു. ഒരുപോലെയുള്ള അമ്മയും മകളും.
മോള് കണ്ടിരുന്നോ അമ്മയെ? ചോദിക്കുമ്പോൾ ഇടർച്ചയുണ്ടായിരുന്നു വിഷ്ണുവിൻ്റെ ശബ്ദത്തിൽ. ഇതുവരെ സ്വന്തം പെങ്ങളായിട്ട് മാത്രമേ അവളെ അവൻ കണ്ടിരുന്നുള്ളൂ. ഒരിക്കൽ പോലും സ്വന്തം രക്തമല്ലെന്ന് നോട്ടം കൊണ്ട് പോലും അവളെ അറിയിച്ചിരുന്നില്ല വിഷ്ണു. അത്രയും ഇഷ്ടമായിരുന്നു, ജീവനായിരുന്നു അവന് ശാലിനിയെ. ഇല്ല, ശാലിനി ഒന്നും അറിഞ്ഞിട്ടില്ല. രണ്ടുപേരെയും കണ്ടപ്പോൾ സംശയം തോന്നി. സംശയ നിവാരണത്തിന് എന്തുകൊണ്ടും നല്ലത് താനാണെന്ന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ കാണാൻ വന്നതാണ്. മോളെ നിങ്ങളാണോ വിവാഹം ചെയ്തത്? ഇന്നലെ എന്നെ കാണാൻ വൈശാഖ് വന്നിരുന്നു. അവൻ വെല്ലുവിളിച്ചാണ് പോയിരിക്കുന്നത്. നിന്റെ പെങ്ങളെ ഞാൻ താലി കെട്ടിയിട്ടുണ്ടെങ്കിലും ഒരുവനും അവളെ തൊടില്ല. വല്ലാത്ത ഉറപ്പുണ്ടായിരുന്നു കാശിയുടെ ആ വാക്കുകളിൽ. ആ ഉറപ്പ് വിഷ്ണുവിൻ്റെ മനസ്സിൽ സന്തോഷം നൽകുകയും ചെയ്തു. ചോദിക്കാൻ വിട്ടു, മുംബൈയിൽ എവിടെയാണ് ശാലിനിയുടെ ഫാമിലി കഴിഞ്ഞത്? ഗാല, സെക്കൻഡ് സ്ട്രീറ്റിൽ. വിഷ്ണു പറഞ്ഞു കഴിഞ്ഞതും അതേസമയം കാശി ഒന്ന് ഞെട്ടുകയും മനസ്സിലേക്ക് ഇരമ്പിയെത്തിയത് മുത്തശ്ശൻ പറഞ്ഞ ആ വാക്കുകളായിരുന്നു. Gala, second street. അവർ അവിടെയുള്ള ഫ്ലാറ്റിലായിരുന്നു താമസിച്ചത്. ഞാൻ ചെയ്ത ചതി മൂലം പൊഴിഞ്ഞു പോയത് രണ്ട് ജീവനുകളാണ്, രണ്ട് കുടുംബമാണ്. അവരെ കണ്ടെത്തണം കാശി. മുത്തശ്ശൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കണമെങ്കിൽ അവരിൽ നിന്നും ഞാൻ നേടിയതൊക്കെ എനിക്ക് അവർക്ക് തിരിച്ചു നൽകണം. ഞാൻ നിന്നെ വിശ്വസിക്കുകയാണ് കാശി. നീ അവരെ കണ്ടെത്തണം. രാജേന്ദ്രനോടും സുകുമാരനോടും ഞാൻ ചെയ്ത ചതി അത്രയും വലുതാണ് കാശി. തന്നെയും മുത്തശ്ശിയെയും നോക്കി കണ്ണുനീരോടെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ അന്ന് തൊട്ട് മനസ്സിൽ പതിപ്പിച്ച പേരുകളായിരുന്നു ഗാല, സെക്കൻഡ് സ്ട്രീറ്റ്, രാജേന്ദ്രൻ, സുകുമാരൻ. ഇതൊക്കെ ഇപ്പോൾ ചോദിക്കേണ്ട ആവശ്യമെന്താണ്? വിഷ്ണുവിൻ്റെ ചോദ്യമായിരുന്നു ചിന്തകളിൽ നിന്നും കാശിയെ ഉണർത്തിയത്. ഏയ്, ഒന്നുമില്ല, ചോദിച്ചെന്നേയുള്ളൂ. വരുമ്പോൾ ഉണ്ടായിരുന്ന ഉത്സാഹം മുഴുവൻ കാശിയിൽ നിന്നും മറഞ്ഞിരുന്നു. അതേസമയം തന്നെ അവരുടെ അരികിലേക്ക് മഹി വരികയും ചെയ്തു. കാശി, പോകാം. നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടിയല്ലോ. സന്തോഷത്തോടെ മഹി പറഞ്ഞപ്പോൾ കാശി ശരിയെന്ന മട്ടിൽ തലയാട്ടി. വിഷ്ണു, thanks. ഞങ്ങൾ വരും തന്നെ കാണാൻ. ഇതുവരെ ഞങ്ങളുടെ നന്ദൂട്ടിയെ സംരക്ഷിച്ചതിന് നന്ദി പറയാൻ. നന്ദിതാ ദേവി, അതാണ് ശാലിനിയുടെ പേര്. ഞങ്ങളുടെ നന്ദൂട്ടി. മോള് ഇതൊക്കെ അറിഞ്ഞാൽ? പറയുമ്പോൾ വിഷ്ണുവിൻ്റെ ശബ്ദം ഇടറിയിരുന്നു. സത്യങ്ങളെല്ലാം ശാലിനി അറിഞ്ഞാൽ തീർത്തും അന്യനായിരിക്കുമല്ലോ ശാലിനിക്ക് താനെന്ന് ഓർക്കുമ്പോൾ തന്നെ ആ ഏട്ടൻ്റെ മനസ്സ് വേദനിക്കുന്നു. വേദനിക്കുമായിരിക്കും. ഇതുവരെ സംരക്ഷിച്ചവർ തനിക്ക് ആരുമല്ലെന്നറിയുമ്പോൾ ഏതൊരാൾക്കും തോന്നുന്ന വേദന ശാലിനിക്കും തോന്നും. പക്ഷേ അവളുടെ മുന്നിലുള്ളത് വലിയൊരു ജീവിതമാണ്. സ്നേഹം കൊണ്ട് പൊതിയാൻ മാത്രം കാത്തു നിൽക്കുന്നൊരമ്മയുണ്ട്. ആ അമ്മയുടെ സ്നേഹം മാത്രം മതിയാകും ശാലിനിക്ക് കഴിഞ്ഞതൊക്കെ മറക്കാൻ.
വിഷ്ണുവിനോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ എത്രയും പെട്ടെന്ന് അമ്പാട്ട് വീട്ടിലേക്ക് എത്തിയാൽ മതിയെന്ന ആഗ്രഹവുമായി തുടികൊട്ടുകയായിരുന്നു മഹിയുടെ മനസ്സെങ്കിൽ കാശിയുടെ മനസ്സ് ആകെ പുകഞ്ഞു മറയുകയായിരുന്നു. എത്രയും പെട്ടെന്ന് മംഗലശ്ശേരിയിലെത്തി മുത്തശ്ശിയുടെ മടിയിൽ കിടന്നൊന്ന് പൊട്ടിക്കരയാൻ അവൻ ആഗ്രഹിച്ചു. മുത്തശ്ശിയോട് പറയണം, നമ്മൾ ഇതുവരെ അന്വേഷിച്ച വ്യക്തി നമ്മുടെ കൺമുന്നിൽ തന്നെയുണ്ടെന്ന്. മുത്തശ്ശിയുടെ പ്രതികരണം എന്തായിരിക്കും? ചിന്തകൾ പലവിധം കടന്നു പോയതും കാശി കണ്ണുകൾ മുറുകെ അടച്ചു സീറ്റിലേക്ക് ചാരിക്കിടന്നു. ഇതേസമയം വിഷ്ണുവിൻ്റെ അരികിൽ നിന്നും വരുമ്പോഴുണ്ടായിരുന്ന കാശിയുടെ മാറ്റങ്ങൾ മഹി ശ്രദ്ധിക്കുകയുമുണ്ടായി. എന്നാൽ കണ്ണുകൾ ഇറുക്കിപ്പൂട്ടി ഉറങ്ങുന്നവനോട് മഹി ഒന്നും ചോദിക്കാനും നിന്നില്ല. ഫ്ലൈറ്റ് ഇറങ്ങി കാർ പാർക്ക് ചെയ്തിടത്തേക്ക് രണ്ടുപേരും വന്നു. എടാ, ഞാൻ ടാക്സി പിടിച്ച് പോയിക്കോളാം, എനിക്ക് മംഗലശ്ശേരി പോകണം, നീ അമ്പാട്ടേക്കല്ലേ? കാറിലേക്ക് കയറുന്നതിന് മുൻപ് കാശി മഹിയോട് പറഞ്ഞു. നീ വരുന്നില്ലേ അമ്പാട്ടേക്ക്? എടാ, ഈ സത്യം വെളിപ്പെടുത്തുമ്പോൾ എല്ലാവരിലും ഉണ്ടാകുന്ന സന്തോഷം നിനക്ക് കാണണ്ടേ? നിറപുഞ്ചിരിയോടെ മഹി ചോദിച്ചതും വിളറിയൊരു പുഞ്ചിരി മാത്രമേ കാശി തിരിച്ചു നൽകിയുള്ളൂ. ഞാൻ മറ്റൊരു ദിവസം വരാം. അല്ലെങ്കിലും നാളെയോ മറ്റന്നാളോ ശാലിനിയെ കാണാൻ എല്ലാവരും വരുമല്ലോ. ആ മുഹൂർത്തം കാണാൻ മുൻപന്തിയിൽ ഞാനും ഉണ്ടാകും. ഇപ്പോൾ എനിക്ക് അത്യാവശ്യമുണ്ട്. അമ്പാട്ടേക്ക് പോയി തിരിച്ചു മംഗലശ്ശേരിയിലേക്ക് പോയാൽ ലേറ്റ് ആകും. നിനക്കെന്തു പറ്റി കാശി? ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വിഷ്ണുവിനെ കണ്ടതിന് ശേഷം നീ ആകെ ഡെസ്പായതുപോലെ. ഏയ്, നിനക്ക് തോന്നുന്നതാവും. ചെറിയൊരു തലവേദന, അതിൻ്റെ അസ്വസ്ഥതയുണ്ട്. ശരിയടാ, നീ ടാക്സി പിടിച്ചു പോകില്ലേ? കാശി മൂളിക്കൊണ്ട് മഹിയിൽ നിന്നും മുന്നോട്ട് നടന്നതും എന്തോ ഒരു ഓർമ്മയിൽ തിരിഞ്ഞു മഹിയെ വിളിച്ചു. കാശിയെ വിളിച്ചു. മഹി. കാറിലേക്ക് കയറാനൊരുങ്ങിയവൻ കാശിയുടെ വിളി കേട്ടതും എന്താണെന്നർത്ഥത്തിൽ കാശിയെ തിരിഞ്ഞു നോക്കി. ശാലിനിയുടെ അച്ഛൻ്റെ പേരെന്താണ്? തൻ്റെ സംശയങ്ങൾ തെറ്റായിരിക്കണം എന്നവൻ പ്രാർത്ഥിച്ചു. ശാലിനിയുടെ അച്ഛൻ്റെ പേര് മുത്തശ്ശൻ പറഞ്ഞ പേരുമായി ഒരു ബന്ധവുമില്ലാതെ ഇരിക്കണേ എന്നവൻ ദൈവത്തോട് കേണു. മനസ്സ് അത്രയും അസ്വസ്ഥമാണ്. രാജേന്ദ്രൻ. എന്താടാ? ഏയ്, ഒന്നുമില്ല. തൊണ്ട വരണ്ടിരുന്നു കാശിനാഥൻ്റെ. താൻ ചിന്തിക്കുന്നതും സത്യവും എല്ലാം ഒന്നാണെന്ന് അവന് മനസ്സിലായി. മുത്തശ്ശൻ പറഞ്ഞു ഇതുവരെ താൻ തേടിക്കൊണ്ടിരുന്നത് ശാലിനിയുടെ അമ്മയെ ആയിരുന്നുവെന്നും കാശി ഉറപ്പിച്ചു. മംഗലശ്ശേരിയിൽ കാശി എത്തുമ്പോൾ സന്ധ്യ കഴിഞ്ഞിരുന്നു. പോയ ഉത്സാഹമൊന്നും അവന് നന്ദനത്തിൽ വന്ന് കയറുമ്പോൾ ഉണ്ടായിരുന്നില്ല. നീ ഇങ്ങ് നീ ഇന്ന് ഇങ്ങ് പോന്നോ? ഞാൻ കരുതി ഇന്നും നീ അമ്പാട്ട് തന്നെയായിരിക്കുമെന്ന്. നന്ദനത്തിലേക്ക് കാശി കയറി വന്നതും നന്ദിനി ചെറു പുഞ്ചിരിയോടെ പറഞ്ഞു. ഞാനിങ്ങ് പോന്നു അമ്മേ, കുറച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്.
എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ? അച്ഛൻ വിളിച്ചപ്പോൾ പറഞ്ഞു ദിവസം നോക്കി എല്ലാവർക്കും അമ്പാട്ടേക്ക് പോകണമെന്ന്. കല്യാണം കഴിഞ്ഞിട്ട് ദിവസം കടന്നു പോയില്ലേ, അവരെന്ത് നിനക്കും. അതിനൊക്കെ സമയമുണ്ടല്ലോ. പിന്നെ കാര്യങ്ങൾ അവർക്കും അറിയാം. വല്ലാത്ത തലവേദന, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ. അമ്മയോട് കൂടുതൽ സംസാരിക്കാൻ കാശി നിന്നില്ല. മനസ്സിൻ്റെ അസ്വസ്ഥതയോടൊപ്പം തലയും വെട്ടിപ്പൊളയുന്നത് പോലെ അവന് തോന്നി. കോഫി വേണോ കാശി? വേണ്ട അമ്മേ, ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ. അമ്മയോട് പറഞ്ഞുകൊണ്ട് കാശി സ്റ്റെപ്പുകൾ കയറി തൻ്റെ റൂമിലേക്ക് പോയി. കാശി വന്നിരുന്നോ അമ്മേ? അവൻ്റെ ശബ്ദം കേട്ടതുപോലെ ഹാളിലേക്ക് വന്ന കണ്ണൻ നന്ദിനിയോട് ചോദിച്ചു. തല വേദനിക്കുന്നുണ്ടെന്ന് പറഞ്ഞു മുകളിലേക്ക് പോയിട്ടുണ്ട്. മുംബൈക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു. എന്തിനാണോ ആവോ? സ്വയം എന്നോളം പറഞ്ഞുകൊണ്ട് കണ്ണൻ തിരിച്ചു റൂമിലേക്ക് തന്നെ പോയതും നന്ദിനി അടുക്കളയിലേക്കും പോയി. കുളിച്ച് ഫ്രഷായി റൂമിൽ നിന്നും ഹാളിലേക്ക് കാശി വന്നു. തല വേദനിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ടി വി കാണുന്നുണ്ടായിരുന്ന നന്ദിനി കാശി സ്റ്റെപ്പുകൾ ഇറങ്ങി വരുന്നത് കണ്ടതും എഴുന്നേറ്റുകൊണ്ട് അരികിലേക്ക് വന്ന് ചോദിച്ചു. ഞാനൊന്ന് മുത്തശ്ശിയെ കണ്ടിട്ട് വരാം. അമ്മയെയോ? എന്തിന്? വല്ലാത്ത പകപ്പുണ്ടായിരുന്നു നന്ദിനിയുടെ ചോദ്യത്തിൽ. ആവശ്യമുണ്ട്, ഞാനിപ്പോൾ വരാം. അമ്മയോട് പറഞ്ഞുകൊണ്ട് കാശി മുന്നോട്ട് നടന്നതും നന്ദിനി കാശിയുടെ കയ്യിൽ പിടിച്ചു. അമ്മ നിന്നോട് ദേഷ്യത്തിലാണ്, നീ ഇപ്പോൾ പോയാൽ? ആ ദേഷ്യം തണുപ്പിക്കാനുള്ള മരുന്നും എൻ്റെ കയ്യിലുണ്ട് അമ്മേ. അമ്മയോട് പറഞ്ഞുകൊണ്ട് അമ്മയുടെ കവിളിൽ പതിയൊന്ന് തട്ടി കാശി ചെറു പുഞ്ചിരിയോടെ നന്ദനത്തിൽ നിന്നും ഇറങ്ങി. കാശി പോകുന്നത് നോക്കി നെഞ്ചിൽ കൈവച്ച് ഒരു പ്രശ്നവും ഉണ്ടാകല്ലേയെന്ന് നന്ദിനി പ്രാർത്ഥിക്കുകയും ചെയ്തു. കാശി തറവാട്ടിലേക്ക് കയറി വരുമ്പോൾ പൂമുഖത്ത് ഡോറും തുറന്നു വെച്ച് സീരിയൽ കാണുകയായിരുന്നു അഭിരാമിയും ഗൗരിയും. കള്ളൻ വന്നാൽ പോലും ആരും അറിയില്ലല്ലോ. കാശിയുടെ ശബ്ദം കേട്ടാണ് ഗൗരിയും അഭിയും ഞെട്ടലോടെ തിരിഞ്ഞു നോക്കിയത്. കാശിയേട്ടൻ. കാശിയെ കണ്ടതും അഭിയുടെ ഉള്ളം സന്തോഷം കൊണ്ട് തുടിച്ചു. കുറേ നാളുകൾക്ക് ശേഷമാണ് തറവാട്ടിലേക്ക് കാശി കയറി വരുന്നത്. അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടു വട്ടമെങ്കിലും മുത്തശ്ശിയുടെ റൂമിൽ മുത്തശ്ശിയുടെ മടിയിൽ തലവെച്ച് കിടക്കുന്നവനാണ്. എന്താ കാശി, ഈ വഴിയൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ? ഗൗരിക്ക് ഇപ്പോഴും കാശിയോട് ദേഷ്യമുണ്ട്. അതെന്താ ചെറിയമ്മ അങ്ങനെ ചോദിച്ചത്? ഒന്നുമില്ല, നിന്നെ ഈ വഴിക്ക് കാണാത്തത് കൊണ്ട് ചോദിച്ചതാണ്. ഇപ്പോൾ പുതിയ ബന്ധങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ നമ്മളെയൊക്കെ മറന്നെന്ന് കരുതി.
ഇടയ്ക്ക് ഗൗരിയൊന്ന് കുത്താതെയും ഇരുന്നില്ല കാശിയെ. അങ്ങനെ പുതിയ ബന്ധങ്ങൾ കിട്ടിയാൽ മറന്നു കളയേണ്ട ബന്ധമൊന്നുമല്ലല്ലോ ഞാനും ചെറിയമ്മയും തമ്മിലുള്ളത്. ഗൗരിക്ക് അപ്പോൾ തന്നെ കാശി മറുപടിയും കൊടുത്തു. അല്ല, എന്താ ഈ നേരത്ത് നീ ഇവിടേക്ക് കയറി വന്നത്? കാശി പറഞ്ഞതിനെ ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് കാശി ഗൗരി കാശിയുടെ ആഗമനത്തെക്കുറിച്ച് ചോദിച്ചു. മുത്തശ്ശിയെ കാണണം. അമ്മയെ കണ്ടിട്ടെന്തിനാ? വീണ്ടും ആ മനസ്സ് വേദനിപ്പിക്കാനോ? എല്ലാവരുടെയും മുന്നിൽ വെച്ച് നീ അമ്മയെ വില കുറച്ച് കാണിച്ചില്ലേ? മംഗലശ്ശേരിയിൽ അംബികാദേവി ഒരാളുടെ മുന്നിലും തല താഴ്ത്തിയിട്ടില്ല. നീ കാരണം അമ്മയ്ക്ക് അതും സംഭവിച്ചു. ഞാൻ ആരുടെയും തല താഴ്ത്താൻ കാരണക്കാരനായിട്ടില്ല. അനാവശ്യമായ സംസാരം വരുമ്പോൾ അതിന് തക്ക മറുപടി നൽകി എന്നേയുള്ളൂ. ഗൗരിയുടെ സംസാരം തീരെ പിടിക്കുന്നുണ്ടായിരുന്നില്ല കാശിക്ക്. അതുകൊണ്ട് തന്നെ അവൻ്റെ ശബ്ദത്തിൽ വല്ലാതെ ഗൗരവം നിറഞ്ഞിരുന്നു. പിന്നെ അമ്മ സംസാരിക്കാതെ ദരിദ്രവാസിയായ ഒരു പെണ്ണിൻ്റെ കഴുത്തിൽ നീ താലി കെട്ടിയെന്നറിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യണ്ടേ? ആ തെറ്റ് തിരുത്തണ്ടേ? നിന്റെ ഭാവി നോക്കേണ്ടേ? നിനക്കൊരു തെറ്റുപറ്റിയെന്ന് കരുതി ആ തെറ്റിനെ വളർത്തിയെടുക്കാനാണോ ശ്രമിക്കേണ്ടത്? നിന്റെയും അഭിയുടെയും വിവാഹം അമ്മ ഉറപ്പിച്ചതല്ലേ? അമ്മയ്ക്ക് എത്ര ആഗ്രഹമുണ്ടെന്നോ ആ ഒരു കാഴ്ച കാണാൻ, നീ അഭിയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് കാണാൻ. പറഞ്ഞു പറഞ്ഞ് ഗൗരി വീണ്ടും അഭിയുടെയും കാശിയുടെയും കല്യാണ കാര്യത്തിലേക്കെത്തി. എനിക്കിപ്പോൾ ഈ വക സംസാരത്തിന് താല്പര്യമില്ല ചെറിയമ്മ. പിന്നെ എൻ്റെ ഭാര്യ ദരിദ്ര ദരിദ്രവാസിയാണോ അതോ? ഏയ് ഇല്ല, ഞാനൊന്നും പറയുന്നില്ല. കാലം തന്നെ നിങ്ങൾക്ക് ശാലിനി ആരാണെന്ന് തെളിയിച്ചു തരും. അന്ന് അവളുടെ മുന്നിൽ ഇതുപോലെ തന്നെ വീറോടെ നിൽക്കണം നിങ്ങൾ. നിൽക്കും. ആ ദരിദ്രവാസി പെണ്ണിൻ്റെ മുന്നിൽ എന്നും ഈ ഗൗരി ഇങ്ങനെ തന്നെ നിൽക്കും. പറഞ്ഞു കഴിയുമ്പോൾ രോക്ഷം വല്ലാതെ കൂടിയിരുന്നു ഗൗരിയിൽ, പ്രത്യേകിച്ച് ശാലിനിയോടുള്ള ദേഷ്യം. അഭി, മുത്തശ്ശി റൂമിലുണ്ടോ? ഇനിയും ചെറിയമ്മയോട് സംസാരിച്ചാൽ ശരിയാകില്ലെന്ന് കണ്ട് അടുത്തെല്ലാം കേട്ട് തറഞ്ഞു നിൽക്കുന്ന അഭിയോട് കാശി ചോദിച്ചു. ഉണ്ട് കാശിയേട്ടാ. അഭി പറഞ്ഞതും ഗൗരിയെ രൂക്ഷത്തോടെ ഒന്ന് നോക്കിക്കൊണ്ട് കാശി മുത്തശ്ശിയുടെ റൂമിലേക്ക് നടന്നിരുന്നു. എന്താ ഗൗരി ഇവിടെ ബഹളം കേട്ടത്? അതേസമയമായിരുന്നു രാമഭദ്രൻ ഗൗരിയുടെയും അഭിയുടെയും അടുത്തേക്ക് ശബ്ദം കേട്ട് വന്നത്. കാശി വന്നിരുന്നു, അവനോട് ഞാൻ സംസാരിച്ചതാ. എന്നിട്ട് കാശി എവിടെ? രാമഭദ്രൻ അവിടെ ചുറ്റും നോക്കിക്കൊണ്ട് ചോദ്യത്തോടെ ഗൗരിയെ നോക്കി. അമ്മയുടെ റൂമിലേക്ക് പോയിട്ടുണ്ട്. ഈർഷ്യയോടെ ഗൗരി പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയതും രാമഭദ്രൻ അഭിയെ നോക്കി. കല്യാണത്തിൻ്റെ പേരും പറഞ്ഞ് അമ്മയും കാശിയേട്ടനും ചെറിയൊരു വഴക്കിൻ്റെ വക്കിലെത്തിയിരുന്നു. അതാ അമ്മയ്ക്ക് ദേഷ്യം. അച്ഛൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതും അഭി കാര്യം പറഞ്ഞു. ഇപ്പോഴും ആ പിച്ചക്കാരി പെണ്ണിൻ്റെ പുറകെ തന്നെയാണല്ലേ അവൻ? രാമഭദ്രൻ ശാലിനിയോടുള്ള ദേഷ്യത്താൽ ചോദിച്ചതും അഭി അതെ എന്ന മട്ടിൽ തലയാട്ടി.
നിന്റെ മുത്തശ്ശി അവളുടെ കാര്യത്തിൽ ഒന്നും ചെയ്തില്ലെങ്കിൽ ആ പെണ്ണിനെ നിലയ്ക്ക് നിർത്താൻ എന്താ വേണ്ടതെന്ന് എനിക്കറിയാം. ജീവനോടെ ഉണ്ടെങ്കിലല്ലേ അവൾ കാശിയുടെ പെണ്ണായി ഈ തറവാട്ടിലേക്ക് കയറി വരൂ. അങ്ങനെ പുറത്തുനിന്നും ഒരു പെണ്ണും കാശിയുടെ പെണ്ണായി ഇവിടേക്ക് വരണ്ട. ഇത്രയും നാളും ഈ കണ്ട സ്വത്തുക്കളൊക്കെ നോക്കിയിരുന്ന ഞാൻ അവൻ മറ്റൊരുത്തിയെ വിവാഹം കഴിച്ചു വന്നാൽ എന്തു ചെയ്യും? എന്തു ചെയ്തിട്ടാണെങ്കിലും കാശിയെ കൊണ്ട് നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിക്കും മോളെ. ഇത് ഈ രാമഭദ്രൻ്റെ ഒരു വാശിയാ, എൻ്റെ നിലനിൽപ്പിൻ്റെ കാര്യമാ. മനസ്സിൽ പല കണക്കുകൂട്ടലുകളുമായി അഭിയോട് പറഞ്ഞതും അഭി വന്ന് അച്ഛനെ ആഞ്ഞു പുണർന്നു. എനിക്കറിയാം എൻ്റെ അച്ഛൻ കാശിയേട്ടനെ ഏത് വിധേനയും എനിക്ക് നേടിത്തരുമെന്ന്. നേടിത്തരും മോളെ. അതിന് എന്ത് കളി കളിക്കാനും ഈ രാമഭദ്രൻ ഒരുക്കമാണ്. അല്ല, അവനെന്തിനാ അമ്മയെ കാണാൻ വന്നത്? തന്നെ പുണർന്നിരിക്കുന്ന മകളെ പതിയെ അകറ്റിക്കൊണ്ട് രാമഭദ്രൻ ചോദിച്ചു. അറിയില്ല അച്ഛാ. ഉം. കൗശലത്തോടെ രാമഭദ്രൻ ഒന്ന് മൂളിക്കൊണ്ട് അഭിയുടെ അരികിൽ നിന്നും മുത്തശ്ശിയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. ഇതേ സമയം അച്ഛൻ്റെ വാക്കുകൾ കേട്ട് സന്തോഷത്തോടെ നിൽക്കുകയായിരുന്നു അഭി. എന്തെന്നാൽ അവൾക്ക് തൻ്റെ അച്ഛനെ നല്ലതുപോലെ അറിയാം. എന്ത് വൃത്തികെട്ട കളി കളിച്ചിട്ടാണെങ്കിലും ശാലിനിയെ കാശിയേട്ടൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കാൻ അച്ഛൻ ശ്രമിക്കുമെന്ന് അവൾക്ക് ഉറപ്പായി. അതിനേറ്റവും വലിയ ഉദാഹരണമാണല്ലോ മംഗലശ്ശേരി തറവാട് തന്നെ അച്ഛൻ കൈക്കലാക്കിയത്. അതുകൊണ്ട് അച്ഛൻ്റെ വാക്കുകളെ അഭിക്ക് വിശ്വാസമായിരുന്നു. ആ സന്തോഷം അഭിയുടെ മുഖത്ത് തങ്ങി നിറഞ്ഞു നിൽപ്പുമുണ്ട്. മുത്തശ്ശി. വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയവൻ പുസ്തകത്തിലേക്ക് കണ്ണും നട്ടിരിക്കുന്ന മുത്തശ്ശിയെ വിളിച്ചതും മുത്തശ്ശി പുസ്തകത്തിൽ നിന്നും കണ്ണുകൾ മാറ്റി തൻ്റെ അരികിലേക്ക് വരുന്നവനെ നോക്കി. കാശിയെ കണ്ടതും മുത്തശ്ശി ഒന്ന് ഞെട്ടാതിരുന്നില്ല. ഈ വരവ് വരാ വരാതിരുന്നിട്ട് ദിവസങ്ങൾ കുറേയായി. ആ ഒരു സങ്കടം ആ മുത്തശ്ശിയിൽ ഉണ്ടെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലെ കാശിയുടെ തന്നോടുള്ള പെരുമാറ്റം ദേഷ്യത്തിലും ആഴ്ത്തുന്നുണ്ട് മുത്തശ്ശിയെ. എന്താണാവോ കാശിനാഥന് വേണ്ടത്? ഗൗരവത്തോടെ തന്നെ മുത്തശ്ശി ചോദിച്ചതും അതേസമയം കാശി ബെഡിലേക്ക് വന്നിരുന്നു കൊണ്ട് മുത്തശ്ശിയുടെ മടിയിലേക്ക് തലവെച്ചു. പ്രതീക്ഷിക്കാതെ അവൻ്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു നീക്കം വന്നതും മുത്തശ്ശിയുടെ കോപം കത്തിജ്വലിച്ച മനസ്സിൽ ചെറിയൊരു തണുപ്പ് വീണു. എന്നോട് ദേഷ്യമാണോ മുത്തശ്ശി? കാശി ചോദിച്ചതും നിറഞ്ഞ കണ്ണുനീർ അമർത്തി തുടച്ചിരുന്നു അംബികാദേവി. തുടരും. ചെറിയ പാർട്ടാണേ, തീരെ വയ്യാട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാകും ശബ്ദത്തിലെ വ്യത്യാസം. അപ്പോൾ എപ്പോഴും പറയാനുള്ളതേ പറയാനുള്ളൂ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരുപാട് പേർ വായിക്കുന്നുണ്ടെങ്കിലും ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്ലീസ്, മുന്നോട്ടുള്ള എൻ്റെ വഴികളിൽ സബ്സ്ക്രിപ്ഷൻ അന അനിവാര്യമാണ്. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി ലൈക്ക്, കമൻറ്റ്, ഷെയർ. അപ്പോൾ അടുത്ത പാർട്ടുമായി വരാട്ടോ.